നമസ്കാരം എല്ലാവർക്കും. Healthy Mind Happy ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ വ്യക്തിത്വത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിനെയാണ്. വ്യക്തിത്വം എന്ന് പറയുന്നതിനെ തന്നെ പല വിധത്തിൽ നിർവചിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ അവരുടെ പ്രവൃത്തിയുടെ ശൈലി അനുസരിച്ച്, അവരുടെ മനോഭാവത്തിൻ്റെ രീതി അനുസരിച്ച് വ്യക്തിത്വത്തെ പലതായി തിരിക്കുന്നുണ്ട്. അതിൽ പ്രാക്ടിക്കൽ അഥവാ ഡൂവേഴ്സ് എന്ന വിഭാഗത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ പറയുന്നത്. പ്രായോഗികമായ ബുദ്ധിയുള്ളവർ, പ്രായോഗികതയ്ക്ക് അല്ലെങ്കിൽ പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ സവിശേഷമായ ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കാമെങ്കിൽ ആദ്യമായി പറയുന്നത് ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും അവർ എന്ന് പറഞ്ഞാൽ വെറുതെ ചിന്തിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നവരോ അല്ല. അവർ സജീവമായി ഓരോ പ്രവൃത്തികളിൽ വ്യാപൃതരായിരിക്കും. അപ്പോൾ അതിൻ്റെ താത്വിക വശങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിക്കാതെ ആണെങ്കിൽ പോലും അവർ പ്രവൃത്തി തലത്തിൽ നിൽക്കുന്നവരായിരിക്കും, ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരായിരിക്കും. നമ്മൾ അത്തരക്കാരെ നമ്മുടെ ചുറ്റുവട്ടത്തും കാണാറുണ്ട്, ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ളവരെ. അത്തരക്കാരോട് ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ചാൽ അവർ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ സാമർഥ്യമുള്ളവരായിരിക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് കറണ്ട് പോയി, ചില എം ടെക് കഴിഞ്ഞ കുട്ടികൾ പോലും അതിൻ്റെ ഫ്യൂസ് ഒന്ന് കെട്ടാൻ, ഫ്യൂസ് പോയതാണെങ്കിൽ ആ ഫ്യൂസ് ഒന്ന് കെട്ടാൻ പ്രാപ്തിയില്ലാത്തവരുണ്ട്. പക്ഷേ ഈ പ്രായോഗിക ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത് അവർ അതിന് കൃത്യമായ അത്തരം പഠനങ്ങളിലേക്ക് പോയിട്ടില്ലെങ്കിൽ പോലും ആ ഫ്യൂസ് കെട്ടാനും കറണ്ട് വരുത്തുവാനും എന്നല്ല, സാങ്കേതികമായ പല കാര്യങ്ങൾ ചെയ്യുവാൻ പോലും അവർ പ്രാപ്തരാണ്. അവരത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. രണ്ടാമത്തെ ആസ്പെക്റ്റ്, അവർ റിസൾട്ട് ഡ്രിവൺ ആണ് എന്ന് പറഞ്ഞാൽ ഒരു ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ട് അവർ കൃത്യമായി പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ചായിരിക്കും അവരുടെ പ്രവൃത്തികളെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൃത്യമായ റിസൾട്ട് അനിവാര്യമാണ്. അത് മെഷറബിൾ ആയിട്ടുള്ള, അവർ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസൾട്ടാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റിസൾട്ട് ഡ്രിവൺ എന്നുള്ളതാണ് രണ്ടാമത്തെ ആസ്പെക്റ്റ്. ഒരു മൂന്നാമത്തെ പോയിന്റായി പറയുന്നത് അവർ പ്രോബ്ലം സോൾവേഴ്സാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ പരിഹരിക്കുവാനുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ അവരൊരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്, പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരല്ല. അല്ല. അപ്പം നമുക്കറിയാം, നമ്മളുടെയൊക്കെ ഓഫീസുകളിലും വീടുകളിലുമൊക്കെ നിരവധി പ്രശ്നങ്ങൾ, ദൈനംദിന പ്രശ്നങ്ങളുണ്ടാകും. അത് എങ്ങനെ ഭംഗിയായി സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അവർക്കറിയാൻ പറ്റും. അപ്പോൾ ആ വ്യക്തിത്വത്തിൻ്റെ ഒരു സവിശേഷ ഗുണമാണ്.
അത്തരം വ്യക്തിത്വങ്ങളുടെ അടുത്ത ഗുണമെന്ന് പറയുന്നത് അവർ റിസോഴ്സ്ഫുള്ളാണ്. അതുപോലെ effective use of the resources. അവർക്ക് ചുറ്റുവട്ടമുള്ള ആ റിസോഴ്സ് എന്താണോ അതിനെ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് ജീവിതത്തിൽ പുരോഗതി നേടാൻ പറ്റുന്നവരാണ്. എന്ന് മാത്രമല്ല, നിലവിലുള്ള അവർക്ക് ലഭ്യമായ ആ റിസോഴ്സുകളെ ഒന്നുകൂടി വർദ്ധിപ്പിച്ച് മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാനും അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവർ തത്വത്തിലല്ല വിശ്വസിക്കുന്നത്, ശരിക്ക് പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതൊരു ജോലിയും ചെയ്ത് കാണിക്കുക എന്നുള്ള ഒരു തലത്തിലേക്കാണ് അവർ വരുന്നത്. അല്ലാതെ അതിൻ്റെ തിയറിയല്ല അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട. പിന്നെ അവർ എഫിഷ്യൻ്റ് ആയിരിക്കും, പല കാര്യങ്ങളും ചെയ്യാൻ സാമർഥ്യമുള്ളവരാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികളിൽ തന്നെ പല വിഭാഗക്കാരുണ്ട്. അതിൽ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരും അതുപോലെ മാത്സ് പ്രോബ്ലമൊക്കെ പെട്ടെന്ന് ചെയ്യുന്നവരും മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലം ഉണ്ടായാൽ സോൾവ് ചെയ്യുന്നവരും അങ്ങനെയൊക്കെ പ്രത്യേകം കഴിവുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എഫിഷ്യൻ്റ് ആയിരിക്കും അവർ, ഏത് രംഗത്തും അവർക്ക് സവിശേഷമായ ഒരു എഫിഷ്യൻസി ഉള്ളവരായിരിക്കും ഈ പ്രാക്ടിക്കൽ അഥവാ ഡൂവേഴ്സ് വിഭാഗത്തിൽപ്പെട്ടവർ. അവരുടെ മറ്റൊരു സവിശേഷമായ ഗുണം, അവർ റിയലിസ്റ്റിക് ആയിരിക്കും, യാഥാർത്ഥ്യബോധമുള്ളവരായിരിക്കും. അല്ലാതെ ഉട്ടോപ്യൻ ഐഡിയകളിൽ വ്യാപൃതരായിരിക്കുന്നവരായിരിക്കത്തില്ല. നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതല്ല. അവരെ യാഥാർത്ഥ്യബോധമുള്ളവരാണ്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. റിയലിസ്റ്റിക് തോട്ട്സ് ആണ് അവരുടെ സവിശേഷമായ ഗുണമെന്ന് പറയുന്നത്. മറ്റൊരു സവിശേഷമായ ഗുണം, അപ്രായോഗിക വ്യക്തിത്വങ്ങളുടെ സവിശേഷമായ ഗുണം, അവർ റെസിലിയൻ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക്, പഴയ മാനസികാവസ്ഥയിലേക്ക് വരാൻ പറ്റും. അഥവാ പരാജയമുണ്ടായാൽ, ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഒരു പരാജയമുണ്ടായാലും അവരുടെ മനസ്സിനെ പഴയതുപടി സന്തോഷത്തോടുകൂടി കൊണ്ടുവരാനും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാനും കഴിവുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പരാജയത്തിൽ അടിപതറി വീഴുന്ന സ്വഭാവക്കാരായിരിക്കില്ല അവർ. നമ്മളുടെ ഇടയിൽ അത്തരക്കാരുണ്ട് ധാരാളം. മറ്റൊന്ന്, അവർ ഫ്ലെക്സിബിളാണ്. ചില ആൾക്കാർ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ ഇരുമ്പുലക്ക പോലെയാണ്. അതല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടും പ്രായോഗിക ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ മാറ്റി ചിന്തിക്കേണ്ടതാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റി പ്രവർത്തിക്കേണ്ടതാണെങ്കിൽ അത്തരത്തിൽ ചെയ്യുവാൻ അവർ തയ്യാറായിരിക്കും. ഫ്ലെക്സിബിളാണവർ. ഇപ്പം ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിനൊരു കൃത്യത, അതിനൊരു പെർഫെക്ഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും സവിശേഷമായൊരു ഗുണമെന്ന് പറയുന്നത് അവർക്ക് ടൈം മാനേജ്മെൻറ്റ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഓരോ പ്രവൃത്തികൾക്കും നിശ്ചിതമായ സമയം അവർ നൽകി ആ സമയത്തിനുള്ളിൽ അത് ചെയ്തു തീർക്കാൻ അവർ പ്രാപ്തരാണ്. ഇതൊന്നുമില്ലാത്ത വ്യക്തികൾ എത്ര സമയമുണ്ടെങ്കിലും ഒരു പ്രവൃത്തിയും ചെയ്യാതെ മുന്നോട്ട് പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ പ്രായോഗികമായ ബുദ്ധിയുള്ള ഈ വിഭാഗക്കാർ, പ്രാക്ടിക്കലായിട്ടുള്ളവർക്ക് ടൈം മാനേജ്മെൻറ്റ് സ്കിൽ എന്ന് പറയുന്നത് അവരുടെ സവിശേഷമായൊരു ഗുണമാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിൽ അത്തരക്കാരെ കാണാറുണ്ട്. മറ്റൊന്ന്, അവരെല്ലാം സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. പുറമേ നിന്നുള്ള ഒരു Motivation ലഭ്യമാകാതെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും പൂർണ്ണമായും അതിൽ സന്തോഷത്തോടുകൂടി ഇൻവോൾവ് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഇൻട്രസ്റ്റ് അത്തരത്തിലാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് അതനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ അവർ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. അവസാനമായി സവിശേഷ ഗുണം നമ്മൾക്ക് പറയാനുള്ളത്, ഈ പ്രാക്ടിക്കൽ Personality ടൈപ്സിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണേഴ്സാണവർ. അവർ നിത്യജീവിതത്തിൽ നിന്നും അതല്ലെങ്കിൽ ഈ ശാസ്ത്രലോകത്ത് നിന്നും അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തിൽ നിന്നും എപ്പോഴും ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെ തുടർ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരം വ്യക്തിത്വങ്ങൾ തൻ്റെ വ്യക്തിപ്രഭാവം കാണിക്കുന്നത്. അങ്ങനെ ഈ വിധത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ Personality യുടെ പലതരത്തിലുള്ള വിഭാഗങ്ങളെ നമുക്ക് പറയാമെങ്കിലും ഈ പ്രായോഗിക വിഭാഗമെന്ന് പറയുന്നത് അവർ പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്ന, ഒരു ടെൻറ്റ് വലിച്ചു കെട്ടാൻ പറഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്യാൻ കഴിവുള്ള, ഒരു സ്പോർട്സിനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുന്ന, ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കാൻ പറഞ്ഞാൽ, ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ, ഇതെല്ലാം അത്തരക്കാർക്ക് കഴിവുണ്ട്. അപ്പോൾ നമ്മുടെ Personality യെ പലതായി തരംതിരിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ പ്രവൃത്തികളെ അടിസ്ഥാനപ്പെടുത്തിയും മനോഭാവത്തെ അടിസ്ഥാനപ്പെടുത്തിയും അവരുടെ കഴിവുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ക്ലാസിഫിക്കേഷനാണിത്. അടുത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ടൈപ്പ് ഞാൻ അവതരിപ്പിക്കുന്നത് വരെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Healthy mind, happy life. Healthy mind, happy life. മനസ്സിന്റെ ശാന്തത, സാന്ദ്രമായ ജീവിതം. Healthy mind, happy life. Healthy mind, happy life. നിറയ്ക്കൂ ആനന്ദം, മറക്കൂ ദുഃഖങ്ങൾ.